വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M A C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂൺ മാസത്തിലെ സമ്പൂർണ്ണ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ പഠനത്തിനും ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും എസ് എം ഇ സി ടിയുമായി ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഓൺലൈൻ കൺസൾട്ടേഷനുണ്ട്. നേരത്തെ വിളിച്ച് ബുക്കിംഗ് ആവശ്യമാണ്. കൺസൾട്ടേഷൻ ഫീ ഉണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂൺ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ ശുക്രനും എടവത്തിൽ സൂര്യനും ബുധനും മിഥുനരാശിയിൽ വ്യാഴവും കർക്കിടകത്തിൽ കുജനും ചന്ദ്രനും ചിങ്ങത്തിൽ കേതുവും കുംഭത്തിൽ സർപ്പിയും മീനത്തിൽ ശനിയുമാണ് ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില. മാസമധ്യത്തോടുകൂടി സൂര്യനും ബുധനും കുജനും തൊട്ടടുത്ത രാശികളിലേക്ക് രാശിമാറ്റം സംഭവിക്കും. അതേപോലെ ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിലൊരിക്കൽ അടുത്തടുത്ത രാശികളിലേക്കായി മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന വിശദീകരിച്ച ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ധനു ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ സപ്തമ ഭാവസ്ഥിതി മറ്റുള്ളവരുടെ വിശ്വാസമൊക്കെ പിടിച്ചു പറ്റും. സമൂഹത്തിൽ നിന്ന് പേരും പ്രശസ്തിയൊക്കെ വന്നു ചേരും. എല്ലാവരോടും ഒരുപോലെ സ്നേഹവും ബഹുമാനവുമൊക്കെ കാണിക്കും. ഇവർ പഴകുന്നവരും ഇവരോട് പഴകുന്നവരും വളരെ സ്നേഹത്തോടു കൂടി പഴകും. സദ്ഗുണങ്ങളൊക്കെ ഉണ്ടാകും. സത്യസന്ധതയാണ് ഇവരുടെ മുതൽക്കൂട്ട്. ദാനധർമ്മ ചിന്തകളൊക്കെ ഉണ്ടാകും. തനിക്കില്ലെങ്കിലും മറ്റുള്ളവരെ സഹായിക്കണമെന്ന ഒരു ചിന്തയാണ് ഇവർക്കുണ്ടാവുക. തന്നെ പോലെ തന്നെ മറ്റുള്ളവരെയും കാണാനുള്ള കഴിവൊക്കെ ഉണ്ടാകും.
മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടുകയില്ല. പുരാതന വസ്തുക്കളോടൊക്കെ ഇഷ്ടം തോന്നിപ്പിക്കും. സ്വന്തമായ പരിശ്രമങ്ങളിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകുന്ന ഒരു മാസം തന്നെയാണ്. സംയോജിതമായി ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ള കഴിവൊക്കെ വർദ്ധിക്കും. എഴുത്ത്, കലകൾ, ഗണിതം, വാർത്താവിനിമയം എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമൊക്കെ ഉണ്ടാകും. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും ചെയ്യും. ഈ മേഖലയിലൊക്കെ ജോലി നോക്കുന്നവരാണെങ്കിൽ ജോലിയിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഭൂമി സംബന്ധമായ ചില പ്രശ്നങ്ങൾ നേരിട്ട ശേഷം അതിൽ നിന്നുള്ള ലാഭങ്ങൾക്കുള്ള യോഗവും കാണുന്നുണ്ട്. കൗമാരപ്രായക്കാർക്ക് പ്രണയബന്ധങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. എല്ലാ കാര്യത്തിലും സുഖവും സന്തോഷവുമൊക്കെ അനുഭവിക്കും. അലങ്കാര വസ്തുക്കളോടൊക്കെ ഇഷ്ടം തോന്നും. വാസനദ്രവ്യങ്ങളോട് താല്പര്യം കൂടും. അടിക്കടി അവ ഉപയോഗിക്കുകയും ചെയ്യും. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാനുള്ള യോഗവും കാണുന്നുണ്ട്. ഉപരിപഠനത്തിന് വേണ്ടിയോ ഉല്ലാസയാത്രയ്ക്ക് വേണ്ടിയോ ഒക്കെ വിദേശത്തേക്ക് പോകാനുള്ള യോഗങ്ങളാണ് കാണുന്നത്. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരവും പേരും പ്രശസ്തിയുമൊക്കെ വർദ്ധിക്കും. ധനപരമായ നേട്ടങ്ങൾ മധ്യമമായിട്ടേ ഉണ്ടാവുകയുള്ളൂ. മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് വിജയമുണ്ടാകും. വരവിനേക്കാൾ കൂടുതൽ ചെലവുകളാണ് ഈ മാസം കാണുന്നത്. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ഒരു മന്ദനിലയാണ് ഉണ്ടാവുക. ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർ തത്സമയം അതിന് ശ്രമിക്കാതിരിക്കുക. ഉള്ള ജോലിയിൽ ധനപരമായ നേട്ടങ്ങൾ കുറവാണെങ്കിലും സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു മാസം തന്നെയാണ്. ഇരുമ്പ് സംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് സാമാന്യം നല്ല വരുമാനമുണ്ടാകുന്ന ഒരു മാസമാണ്. പൊതുവേ ഈ മാസം മനസ്സിനും ശരീരത്തിനുമൊക്കെ ഉന്മേഷം തരുന്ന ഒരു നല്ല സമയം തന്നെയായിരിക്കും. തൻ്റെ സ്വന്തം കാര്യങ്ങളേക്കാൾ പൊതുവായ കാര്യങ്ങൾക്കാണ് മുൻതൂക്കം കൊടുക്കുക. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ സൽപ്പേര് നിലനിർത്താനും കഴിയും. ദൈവീകമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. മന്ത്രജപങ്ങളും ഉപാസനയുമൊക്കെ മുടങ്ങാതെ ചെയ്തു വരും. പൂർവീകം സംബന്ധിച്ച എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും ആ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുവാനും കഴിയും. അതുവഴി ചെറിയ തോതിൽ ലാഭമുണ്ടാകുവാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവുമൊക്കെ വർദ്ധിക്കും. വാക്കുകൾക്ക് അംഗീകാരം വർദ്ധിക്കും. പുതിയതായി ഒരു സ്വത്ത് വാങ്ങിച്ചേർക്കുവാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. മനസ്സിൽ ചില പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള ഒരു യോഗം കൂടി കാണുന്നു. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. സഹോദരങ്ങളുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല.
ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയാൻ മന്ദനിലയാണ് അനുഭവപ്പെടുക. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. വിവാഹപ്രായത്തിലുള്ള സന്താനങ്ങൾക്ക് വിവാഹയോഗവും കാണുന്നുണ്ട്. പ്രണയവിവാഹത്തിനുള്ള ഒരു യോഗം കൂടി കാണുന്നു. മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ വിജയമുണ്ടാകും. ബാങ്ക് ലോണിനൊക്കെ അപേക്ഷിക്കുന്നവർക്ക് ലോണൊക്കെ പാസ്സായി കിട്ടും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. ജീവിത പങ്കാളിയുമായി ഐക്യത വർദ്ധിക്കും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. പിതൃകുടുംബത്തിലുള്ള സ്വത്തിനു വേണ്ടി നിയമസഹായം തേടേണ്ടതായിട്ടൊക്കെ വരും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് കർമ്മത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നുണ്ട്. ഉറ്റമിത്രങ്ങൾ, മരുമക്കൾ ഒക്കെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന വിധത്തിൽ നടക്കും. അവരിൽ നിന്ന് സ്നേഹവും ബഹുമാനവുമൊക്കെ കിട്ടും. പൊതുവേ ഈ മാസം ധനപരമായ കാര്യങ്ങൾ മധ്യമമായിട്ടാണ് അനുഭവിക്കാൻ കഴിയുക. ആരോഗ്യനില മധ്യമം തന്നെയാണ്. ഉഷ്ണ സംബന്ധമായ രോഗങ്ങൾ, വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കാണ് കൂടുതൽ സാധ്യതയുള്ളത്. പൊതുവെ ഈ മാസം ഒരു സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ രാശി ലഗ്നക്കാർക്ക് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.